ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളാണ് ഇപ്പോൾ ജർമ്മനിയിലുള്ളത്. ഒരു നേഴ്സിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് എവിടെയാണ് ഒരു നേഴ്സിന് ജോലി ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. മൂന്ന് തരത്തിലാണ് നേഴ്സസ് അവിടെ ജോലി ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ UNIKLINIK എന്ന് പറയും, അഥവാ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ, നമ്മുടെ മെഡിക്കൽ കോളേജസ് എന്നൊക്കെ പറയാം. ഇനി രണ്ടാമത്തേത് ഹോസ്പിറ്റൽസ് ആണുള്ളത്. അതുപോലെ മൂന്നാമത്തെ കെയർ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ കെയർ ഹോംസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ മൂന്ന് സ്ഥലങ്ങളിലാണ് നോർമലി ജർമ്മനിയിൽ ഒരു നേഴ്സ് ജോലി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ക്വാളിഫിക്കേഷനും നിങ്ങളുടെ എക്സ്പീരിയൻസും ഒക്കെ അനുസരിച്ച് നിങ്ങൾക്ക് എവിടെയാണ് ജോലി ചെയ്യാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമത്തേത് UNIKLINIK, അതായത് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ. നമ്മുടെ നാട്ടിലേക്ക് പോലെ തന്നെ ഒരു മെഡിക്കൽ കോളേജ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിളിക്കാം. ഇതിനോട് ചേർന്ന് റിസർച്ച് സെൻറ്ററും കാര്യങ്ങളൊക്കെ കാണും. മൾട്ടിപ്പിൾ ഡിപ്പാർട്ട്മെൻറ്റുകളുള്ള വലിയ ഹോസ്പിറ്റൽ ആണ് സത്യത്തിൽ എന്താണ് UNIKLINIK എന്ന് പറയുന്നത്. ഇവിടെ ജോലി ചെയ്യണമെങ്കിൽ ഒരു നേഴ്സിന് അവർ GNM ആണെങ്കിലും പോസ്റ്റ് BSc ആണെങ്കിലും BSc ആണെങ്കിലും ഏതാണെങ്കിലും മിനിമം 8 വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. 8 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ജോലി ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇനി 8 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളപ്പോൾ തന്നെ അതിലേകദേശം അവർക്ക് ഒരു കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഒരു പെർട്ടിക്കുലർ ഡിപ്പാർട്ട്മെൻറ്റ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. ഇതുകൂടാതെ അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. അതുപോലെ B2 language പാസ്സായിട്ടുണ്ടെങ്കിൽ വളരെ നല്ല ലാംഗ്വേജ് പ്രൊഫഷൻസിയും കാര്യങ്ങളും ഏകദേശം എന്ത് വേണം ഒരു UNIKLINIKൽ ജോലി ചെയ്യുന്ന നേഴ്സിന് ആവശ്യമാണ്. ഏകദേശം 3500 യൂറോയിലധികമാണ് ഒരു ബേസിക് പേ ആയിട്ട് ഒരു UNIKLINIKൽ ജോലി ചെയ്യുന്ന നേഴ്സ് ലഭിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് റിസർച്ച് ചെയ്യാനും അല്ലെങ്കിൽ ഒരു നല്ല വെൽ എസ്റ്റാബ്ലിഷ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോലി ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് UNIKLINIKൽ ജോലി ചെയ്യാൻ സാധിക്കുന്ന ഏകദേശം 35-ലധികം 35 എലൈറ്റ് UNIKLINIKS ആണ് ജർമ്മനിയിലുള്ളത്. അപ്പോൾ 8 വർഷത്തെ എക്സ്പീരിയൻസ് കമ്പൽസറിയാണ്. ഇനി രണ്ടാമത്തേതാണ് നമ്മൾ പറഞ്ഞ ഹോസ്പിറ്റൽസ് എന്ന് പറയുന്നത്. ഏകദേശം 2000-ലധികം ഹോസ്പിറ്റലുകളാണ് നിലവിൽ ജർമ്മനിയിലുള്ളത്. ഈ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ നിങ്ങൾക്ക് ഏകദേശം 2+ ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. അതായത് 2-3 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ സാധിക്കത്തുള്ളൂ. UNIKLINIKനെ അപേക്ഷിച്ച് കുറച്ചും കൂടെ ചെറുതാണ് നമുക്കറിയാവുന്ന പോലെ ജർമ്മൻ ഹോസ്പിറ്റൽസ് എന്ന് പറയുന്നത്. ഇത് നാച്ചുറലി നമ്മുടെ നാടുകളെ പോലെ തന്നെയുള്ള ഹോസ്പിറ്റലാണ്. പക്ഷേ ഇതിന് അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ തികച്ചും വ്യത്യസ്തമാണ്. ഈ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ 2 വർഷത്തെ എക്സ്പീരിയൻസ് മതി. ക്വാളിഫിക്കേഷൻ GNM ആണെങ്കിലും ഏതാണ് നിങ്ങൾക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഏകദേശം ഒരു 3200 യൂറോയൊക്കെയാണ് നമുക്ക് ഓൺ ആൻ ആവറേജ് സാലറിയും കാര്യങ്ങളും ലഭിക്കുന്നത്. ഇനി മൂന്നാമത്തെ ആൾട്ടർ ഹോംസ് അഥവാ കെയർ ഹോസ്പിറ്റൽസ് നമുക്ക് പറയാം. ഇവിടെ ഏകദേശം നമുക്കൊരു 3000 യൂറോ ഒക്കെയാണ് സാലറി ലഭിക്കുന്നത്. ഒരു ഫ്രഷറായിട്ടുള്ള ഒരാൾക്കും എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്കും ഏതൊരാൾക്ക് വേണമെങ്കിലും സത്യത്തിൽ ഈ കെയർ ഹോസ്പിറ്റലുകളിൽ ജോലി ചെയ്യാൻ സാധിക്കുന്നതാണ്. 10-ഉം 15 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള പല ആൾക്കാരെയും ഞങ്ങൾ കെയർ ഹോസ്പിറ്റലിലൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ ഡോക്ടേഴ്സ് ഇല്ല എന്നുള്ളതാണ് വളരെ പ്രത്യേകതയുള്ളൊരു കാര്യം. ഇവിടെ ഓൺ കോളായി മാത്രമേ ഡോക്ടേഴ്സ് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു നേഴ്സാണ് പലപ്പോഴും അതിൻ്റെ ഏറ്റവും വലിയ ഡിസിഷൻസ് എടുക്കുന്നത് കാര്യങ്ങളും. നിങ്ങൾക്ക് ഈ കെയർ ഹോമിൻ്റെ സിസ്റ്റം അറിയാമെങ്കിൽ അറിയാമായിരിക്കും, ഇതൊരിക്കലും ഈ കെയർ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ കെയർ ഹോമുകളിൽ ഒരിക്കലും കെയർ ആയിട്ടല്ല നിങ്ങൾ പോകുന്നത്, രജിസ്റ്റേർഡ് നേഴ്സായിട്ട് തന്നെയാണ് പോകുന്നത്. നിങ്ങളുടെ ഡ്യൂട്ടികളും രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ ഡ്യൂട്ടികളാണ്. ഇവിടെ ജോലി ചെയ്യുന്ന നിങ്ങളെ സംബന്ധിച്ചുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇവിടെ താമസിക്കുന്ന ഇവിടുത്തെ ഉള്ള എല്ലാ ആൾക്കാരൊന്നും രോഗികളല്ല.
പ്രായമാകുമ്പോൾ യൂറോപ്യൻ രാജ്യത്തെ കൾച്ചർ അനുസരിച്ച് ഇവർ കെയർ ഹോമുകളിൽ അല്ലെങ്കിൽ കെയർ ഹോസ്പിറ്റലിൽ വന്ന് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവർക്ക് പല ആൾക്കാർക്കും വളരെ ഏജ് ആയതുകൊണ്ട് തന്നെ ഇവർ വളരെ പതുക്കെയായിരിക്കും സംസാരിക്കുന്നത്. സോ ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഇവരിൽ നിന്നും പതുക്കെ കാര്യങ്ങൾ പഠിച്ച് ലാംഗ്വേജ് പഠിക്കാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ ഇവരുടെ മെൻ്റൽ റീഹാബിലിറ്റേഷൻ പ്രോഗ്രാമുകളും എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകളൊക്കെ പലപ്പോഴും എല്ലാ കെയർ ഹോസ്പിറ്റലും നടക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കിതിൽ ആക്റ്റീവായി പങ്കെടുക്കാനും ഒരു ഹാപ്പി അറ്റ്മോസ്ഫിയർ ഡെവലപ്പ് ആകാനും ഇത് നിങ്ങളെ സഹായിക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഇപ്പോൾ ഒരു ബിൽഡിങ്ങിൻ്റെ കാര്യം എടുത്താൽ ഈ കെയർ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഇത് മിക്കവാറും 5 സ്റ്റാർ സെറ്റപ്പുള്ള 5 സ്റ്റാർ ഹോസ്പിറ്റൽ പോലെ നീങ്ങുന്ന അൾട്രാ പ്രീമിയം കെയർ ഹോമുകൾ വരെ ജർമ്മനിയിലുണ്ട്. ഇവിടെ ജോലി ചെയ്യുമ്പോൾ അത്ര ഒരു വലിയ അറ്റ്മോസ്ഫിയറിലാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. കാരണം പലരും തെറ്റിദ്ധരിക്കുന്നത് കെയർ ഹോമുകൾ അഥവാ കെയർ ഹോസ്പിറ്റൽസ് എന്ന് പറഞ്ഞാൽ, അൾട്രാ ഹോംസ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഓർഫനേജിന് തുല്യമാണെന്നാണ്. എന്നാൽ ഒരിക്കലും അങ്ങനെയല്ല. It's entirely beautiful building ആണ്. ഗ്രീനറിയും നല്ല ലോണും ഒക്കെയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ ഡ്യൂട്ടികൾ നോർമലി ഇവർക്ക് ഇവരുടെ വൈറ്റൽസ് ചെക്ക് ചെയ്യുക, ഇവർക്ക് മെഡിസിൻസ് എടുത്തു കൊടുക്കുക, ഇവരെ ഈവനിങ്ങിൽ എന്താണ് ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഒന്ന് വീൽ ചെയർ ഉള്ളവരെ ഒന്ന് തള്ളിക്കൊണ്ട് ഇങ്ങനത്തെയൊക്കെ ഡ്യൂട്ടികൾ. പക്ഷേ പലപ്പോഴും 10ഉം 20ഉം വർഷമായിട്ട് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത് ഒരു സ്ട്രെസ്ഡ് സിറ്റുവേഷൻ ജോലി ചെയ്ത പലരും കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയർ ജോലി ചെയ്യുന്നതിന് വേണ്ടി റെസ്പോൺസിബിലിറ്റി വളരെ കുറവായതുകൊണ്ട് ഒരു ഹാപ്പി ലൈഫ് ലീഡ് ചെയ്യാനൊക്കെ വേണ്ടി ഈ സ്ഥലങ്ങളിൽ ജോലി ചെയ്യാറുണ്ട്. അവർ പറഞ്ഞ കാര്യം ഇനി ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വളരെ ഹാപ്പിയായിട്ട് സാലറി ഒക്കെ വാങ്ങി പോയാൽ മതി എന്നുള്ളതാണ് അവർ അഭിപ്രായപ്പെടുന്നത്. ഇനി വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇവിടെ ജോലി ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേറെ ഏത് സ്ഥലത്തോട്ട് വേണമെങ്കിലും മാറാൻ സാധിക്കും. ഇങ്ങനെ 3 സ്ഥലത്താണ് സത്യത്തിൽ ഇത് ഏകദേശം 10,000-ത്തിലധികം കെയർ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ കെയർ ഹോമുകൾ സത്യത്തിൽ എവിടെയുണ്ടോ ജർമ്മനിയിലുണ്ട്. അപ്പം നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അല്ല, നിങ്ങളുടെ എക്സ്പീരിയൻസ് ആണ് ഈ 3 സ്ഥലത്തിൽ ഏത് സ്ഥലത്താണ് നിങ്ങൾക്ക് ജോലി വേണമെന്ന് നിശ്ചയിക്കുന്നത്. പിന്നെ ഈ കെയർ ഹോമുകൾ ജോലി ചെയ്യുന്ന വേറെ അഡ്വാൻറ്റേജ്, ഇവിടെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ ഒത്തിരി ജർമ്മനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ കോഴ്സുകൾ പഠിക്കാനും ടൈം ഉള്ളത് കൊണ്ട് കോഴ്സുകൾ പഠിക്കാനും നിങ്ങളുടെ കരിയർ അപ്ഡേറ്റ് ചെയ്യാനും ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാനൊക്കെ നിങ്ങളെ സഹായിക്കും. സോ ഈ 3 സ്ഥലങ്ങളിലാണ് ജർമ്മനിയിൽ റിക്രൂട്ട്മെൻറ്റുകൾ നേഴ്സിന് നടക്കുന്നത്. ഈ 3 സ്ഥലങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റുകളും തികച്ചും സൗജന്യവുമാണ്. അതുകൊണ്ട് നിങ്ങളൊരു നേഴ്സായിട്ട് ജർമ്മനിക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ഞങ്ങളതിനുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നതാണ്. അതുകൂടാതെ തന്നെ ഇതിലേത് സ്ഥലത്താണ് നിങ്ങൾ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും ബാക്കി കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാനും നിങ്ങൾ ശ്രദ്ധിക്കുക. ബൈ.